നമസ്കാരം, ഇതാണ് മിസ്റ്റർ ബീസ്റ്റ്. 259 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബിലെ നമ്പർ 1 ചാനൽ. ഇതാണ് Learn with Aji. വെറും 2922 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള പാവം എന്റെ ചാനൽ. എന്നാൽ ജിമ്മി എന്ന മിസ്റ്റർ ബീസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നോക്കി പഠിച്ച് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെങ്കിലും നേടിയിട്ട് തന്നെ കാര്യം എന്ന് ഞാൻ തീരുമാനിച്ചു. കൺഫ്യൂഷൻ വേണ്ട, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗൂഗിളിനെ ചലഞ്ച് ചെയ്യുന്ന Perplexity AI എന്ന AI powered super search എഞ്ചിനെ കുറിച്ച് തന്നെയാണ്. ചെന്നൈ IITയിൽ നിന്നും ഡബിൾ ഡിഗ്രി പഠിച്ച ഗൂഗിളിലും ഓപ്പൺ AIയിലും ഒക്കെ ജോലി ചെയ്ത നമ്മുടെ നാട്ടുകാരനായ അരവിന്ദ് ശ്രീനിവാസും മറ്റു 3 പേരും കൂടിയാണ് 2022 Perplexity എന്ന AI powered super search engine create ചെയ്തത്. എന്താണ് ഈ Perplexity AI, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ, അത് എങ്ങനെ ഉപയോഗിക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സക്സസ് ആക്കാൻ വേണ്ടി മിസ്റ്റർ ബീസ്റ്റ് എന്തു ചെയ്തു എന്ന് കണ്ടുപിടിച്ചാൽ മതിയാവും. അതിന് റിസർച്ച് ചെയ്യാൻ വേണ്ടി 3 ടൂളുകൾ ഞാൻ യൂസ് ചെയ്യാൻ പോവാണ്. ഒന്ന് നമ്മുടെ ഗൂഗിൾ, 2 ChatGPT and 3 Perplexity AI. ഓരോ ടൂളുകളും എങ്ങനെ ആൻസർ തരുന്നു എന്ന് നമുക്ക് നോക്കാം. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോന്റെ അവസാനം വരെ കാണാൻ മറക്കരുത്. ഗൂഗിൾ ഫ്രീ ആണെന്ന് നമുക്കറിയാം. എന്നാൽ ChatGPTക്കും പെർപ്ലെക്സ് AIക്കും 2 വേർഷൻ ഉണ്ട്, പെയ്ഡ് വേർഷനും ഫ്രീ വേർഷനും. ഞാൻ ഫ്രീ വേർഷനാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് 2922 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആക്കാൻ വേണ്ടി മിസ്റ്റർ ബീസ്റ്റിന്റെ തന്ത്രങ്ങൾ പറഞ്ഞു തരാമോ എന്ന് ഞാൻ സെർച്ച് ചെയ്തു. ഗൂഗിള് മിസ്റ്റർ ബീസ്റ്റിന്റെ ടെക്നിക്കുകളെ കുറിച്ചുള്ള പല യൂട്യൂബ് വീഡിയോകളുടെ ലിങ്കുകൾ തന്നു. ആളുകൾ സാധാരണ ചോദിക്കുന്ന ചില ചോദ്യങ്ങളും അതിന് താഴെ മിസ്റ്റർ ബീസ്റ്റിന്റെ ടെക്നിക്കുകളെ കുറിച്ച് പബ്ലിഷ് ചെയ്ത വെബ്സൈറ്റുകളുടെ ലിങ്കുകളും തന്നിട്ടുണ്ട്. ഗൂഗിൾ എങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത് നമുക്കറിയാം. ഇനി ഇതേ ക്വസ്റ്റ്യൻ നമുക്ക് ChatGPTയോട് ചോദിച്ചു നോക്കാം. ChatGPT എന്താണെന്ന് അറിയില്ലെങ്കിൽ ChatGPTയെ കുറിച്ച് സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാൻ മറക്കണ്ട. ChatGPT സ്മാർട്ടാണ്. ഇന്റർനെറ്റിലെ പല വെബ്സൈറ്റുകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും മിസ്റ്റർ ബീസ്റ്റിനെയും യൂട്യൂബിനെ കുറിച്ചും പഠിച്ച കാര്യങ്ങൾ വെച്ച് എങ്ങനെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നല്ലൊരു ആർട്ടിക്കിൾ എഴുതി തന്നു. കൊള്ളാം. ഇനി ഞാൻ ഓരോ വെബ്സൈറ്റിലും പോയി തപ്പി നോക്കണ്ടല്ലോ. പക്ഷേ ഈ തന്നിരിക്കുന്ന വിവരങ്ങൾ കറക്റ്റ് ആണോ എന്ന് നോക്കണമെങ്കിൽ നമ്മൾ വീണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്ക് വീണ്ടും ChatGPTയോട് ചോദിച്ചു നോക്കാവുന്നതാണ്. ഇനി ഇതേ ചോദ്യം Perplexity AIയോട് ചോദിക്കാൻ വേണ്ടി അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു. ഗൂഗിളും ChatGPTയും പോലെ സിമ്പിളാണ് അവരുടെ വെബ്സൈറ്റും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഐഫോൺ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഞാൻ കൊടുത്ത ക്വസ്റ്റ്യനും Perplexity തന്ന ആൻസറുമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിന് 1, 2, 3, 4 എന്ന് പച്ച, മഞ്ഞ, നീല, ചുവപ്പ് കളറിൽ ഓരോ സെക്ഷനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ChatGPT തരുന്ന പോലെ ഒരു ഡയറക്റ്റ് ആൻസറാണ് ആദ്യം തന്നത്. അതിനെ 1 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ 2 എന്നും 3 എന്നും മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടി Perplexity റെഫർ ചെയ്ത ഇന്റർനെറ്റിലെ വെബ്സൈറ്റുകളുടെ ലിങ്കുകൾ. Perplexity എഴുതി തന്ന ഈ ആർട്ടിക്കിളിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ അതിൽ തന്നിരിക്കുന്ന ഇൻഫർമേഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് ഈ ലിങ്കുകളിൽ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് തന്നിരിക്കുന്ന ആർട്ടിക്കിളിൻ്റെ ഓതന്റിസിറ്റി ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. അതാണ് Perplexity പറയുന്നത്.
ഞങ്ങൾ ഗൂഗിൾ പോലെ കുറെ സെർച്ച് ലിങ്കുകൾ മാത്രമല്ല തരുന്നത്, അതുപോലെ ChatGPT പോലെ നിങ്ങൾക്ക് ആവശ്യമായ ആൻസർ മാത്രമല്ല തരുന്നത്, പിന്നെയോ ആൻസറും ആ ആൻസർ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പല വെബ് പേജുകൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ആ വെബ് പേജുകൾ ഏതൊക്കെയാണെന്നുള്ള ലിങ്കുകളും നമുക്ക് തന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? റൈറ്റ് സൈഡിൽ സെർച്ച് ഇമേജസ്, സെർച്ച് വീഡിയോ എന്ന് കണ്ടോ? ഞാൻ സെർച്ച് വീഡിയോ ക്ലിക്ക് ചെയ്തപ്പോൾ മിസ്റ്റർ ബീസ്റ്റിന്റെ തന്ത്രങ്ങളെക്കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോകളുടെ ലിസ്റ്റും നമുക്ക് അവിടെ തന്നെ കിട്ടുന്നതാണ്. ഇനി Perplexity തരുന്ന റിസൾട്ട് നമ്മുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ 5 എന്ന് മാർക്ക് ചെയ്ത ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആ ലിങ്ക് ഇമെയിലോ വാട്സപ്പിലോ അയച്ചു കൊടുക്കാവുന്നതാണ്. ആൻസർ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യൻ ശരിയായില്ല. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ മാറ്റി എഴുതാനോ അതല്ലെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് കൊടുക്കാനോ വേണ്ടി അവിടെ 6 എന്ന് മാർക്ക് ചെയ്ത എഡിറ്റ് ക്വറി യൂസ് ചെയ്യാം. നമ്മൾ ഗൂഗിളിൽ കണ്ട പോലെ ആളുകൾ ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അവിടെ 7 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. Perplexity AIയുടെ അടിപൊളിയായിട്ടുള്ള 3 ഫീച്ചേഴ്സ് കൂടെ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ആദ്യത്തെ, അവിടെ 8 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന റീറൈറ്റ് കണ്ടോ? അവിടെ ക്ലിക്ക് ചെയ്താൽ വരുന്ന റീറൈറ്റ് this answer എന്ന മെനുവിലെ പ്രോ സെർച്ച്, GPT-4, Claude 3 എന്ന ലിസ്റ്റിൽ നിന്നും ഏതെങ്കിലും ഒരു പവർഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ് മോഡലിനെ സെലക്ട് ചെയ്ത് കുറെ കൂടെ ബുദ്ധി കൂടിയ ഒരു ആൻസർ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. 5 പ്രോ സെർച്ച് ഒരു ദിവസം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ ChatGPT ഉണ്ടല്ലോ, അതിനെ പവർ ചെയ്യുന്ന GPT-4 language മോഡലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരിക്കണം. ഇനി രണ്ടാമത്തെ ഫീച്ചർ, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വളരെ സൂപ്പർ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് വെബ് പേജ് സമ്മറൈസേഷൻ. ഏതെങ്കിലും ഒരു വെബ് പേജ് കൊടുത്താൽ Perplexity AI അത് വായിച്ച് അതിൻ്റെ ഒരു സമ്മറി പറഞ്ഞു തരും. ഉദാഹരണത്തിന് മലയാള മനോരമയിലെ ലോങ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ സ്ക്രീനിൽ കണ്ടില്ലേ? ഈ ആർട്ടിക്കിളിന്റെ ലിങ്ക് കൊടുത്തിട്ട് സമ്മറൈസ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ Perplexity AI എന്ത് ചെയ്തു? ആ വലിയ ആർട്ടിക്കിൾ വായിച്ചിട്ട് അതിനെ വെറും ചുരുക്കി 5 വാചകങ്ങളിലാക്കിയിട്ട് എഴുതി തന്നു. അത് നല്ല ഹെൽപ്ഫുൾ അല്ലേ? അവസാനത്തെ ഫീച്ചറാണ് ഒരു ഡോക്യുമെന്റുമായി ചാറ്റ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് വലിയൊരു PDF document കിട്ടി, നമ്മളൊരു മീറ്റിങ്ങിന് പോവുക, നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കാൻ സമയമില്ല. നമ്മൾ എന്ത് ചെയ്യും? ഈ ഡോക്യുമെന്റ് നമ്മൾ Perplexity AIക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഡോക്യുമെന്റിനെ സമ്മറൈസ് ചെയ്ത് തരാൻ പറയാം. അപ്പൊ Perplexity ഈ ഡോക്യുമെന്റിനെ നമുക്ക് സമ്മറൈസ് ചെയ്ത് തരും. ഇനി നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളിലോ കൂടുതൽ എന്തെങ്കിലും ക്വസ്റ്റ്യനോ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കാം. ഈ Perplexity AI ഈ ഡോക്യുമെന്റ് റീഡ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ആൻസർ തരുന്നതാണ്. ഈ ഫീച്ചർ ChatGPTയിലും Google Geminiയിലും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സും പേഴ്സണൽ ഇൻഫർമേഷനുള്ള ഡോക്യുമെന്റൊന്നും ഇങ്ങനത്തെ വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ Perplexity AI നമ്മുടെ ജോലി എളുപ്പമാക്കുന്നുണ്ടോ? Perplexity ഗൂഗിളിനേക്കാളും ChatGPTയേക്കാളും നല്ലതാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ ആഡ് ചെയ്യുക. Perplexity AIയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലും 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആക്കണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.